ഉസ്താദ്, നമ്മളെ മനുഷ്യന്മാർക്ക് ALLAAHUVINE KAANAL കഴിയുമോ? ആരെങ്കിലും കണ്ടതായിട്ടുള്ള കണ്ടുകണോ?
അള്ളാഹുവിനെ അടിമകൾക്ക് കാണാൻ പറ്റുമോ എന്നാണ് ഒരു മാന്യ സഹോദരന്റെ ചോദ്യം. അള്ളാഹു താലായെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ കാണൽ അഖലിയായ മുഹാലല്ല, അത് ജായിസാണ്. അള്ളാഹു താലാന്റെ അളവിൽ ഏതെല്ലാം ജായിസാണ് ഏതെല്ലാം മുസ്തഹീലാണ് എന്ന് അറിയുന്നവരാണല്ലോ അവരെ അമ്പിയാക്കളും. ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാം തന്നെ അള്ളാഹുവെ എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് ആവശ്യപ്പെട്ടത് കാണുക എന്നുള്ളത് റുഇയത്ത് എന്നുള്ളത് ജായിസാണ് ദുനിയാവിൽ വെച്ചു തന്നെ എന്നുള്ളതിലേക്കുള്ള തെളിവാണ് എന്ന് ഇമാമുന റാസി അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സൂറത്തുൽ അറാഫിന്റെ 143-ാമത്തെ ആയത്തിൽ വലമ്മാ ജാഅ മൂസാ ലിമീഖാതിനാ വകല്ലമഹു റബ്ബുഹു ഖാല റബ്ബി അരിനി അൻദുർ ഇലൈക ഖാല ലൻ തറാനി വലാകിൻ അൻദുർ ഇലൽ ജബൽ ഫൈൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽജബലി ജഅലഹു ദക്കാൻ വഖറ മൂസാ സ്വഇഖാ ഫലമ്മാ അഫാക ഖാല സുബ്ഹാനക തുബ്തു ഇലൈക വഅന അവ്വലുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. റഹ്മാനായ റബ്ബ് തആലാന്റെ ഖദീമായ കലാമ് തന്നെ അത്ഭുതകരമാം വിധം ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാം കേട്ടു. അത് അക്ഷരങ്ങളോ ഹർഫുകളോ ശബ്ദങ്ങളോ ഉള്ള കേൾവിയല്ല, നാം സാധാരണ ചെവി കൊണ്ട് കേൾക്കുന്നത് പോലെയുള്ള കേൾവിയും അല്ല. ഈ വിഷയമൊക്കെ ബഹുമാനപ്പെട്ട ജൗഹറത്തു തൗഹീദിന്റെ ഹാഷിയയിൽ ആ കലാമ് കൊണ്ടും ആ കേൾവി കൊണ്ടും എന്താണ് വിപക്ഷ എന്ന് വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഒരു അത്ഭുത കേൾവിയാണത്. ഏതായാലും അള്ളാഹു താലയുടെ ഖദീമായ കലാമിനെ തന്നെ മൂസാ നബി അലൈഹി സ്വലാം കേട്ടപ്പം ഒരു സന്തോഷം തോന്നിയിട്ട് റബ്ബി അരിനി അൻളുർ ഇലൈക്ക്, നിന്നെ ഒന്ന് എനിക്ക് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹ് പറഞ്ഞു ലം തറാനി, നീ ഇവിടെ വെച്ചെന്നെ കാണൂല. അത് ജവാസിനെ നഫി ചെയ്യലല്ല, അത് സംഭവിക്കൂല എന്ന് പറഞ്ഞു. കാരണം അതിന്റെ ശേഷം ഫൈനിസ്തഖറ മക്കാനഹു ഫസൗഫ തറാനി, ഭൂമി ഇസ്തിഖ്റാർ ഉണ്ടായാൽ നിനക്കെന്നെ കാണാം. മൗജൂദിന്റെ മേലിൽ താലീഖാക്കിയ കാര്യം, അതായത് മുംകിനായ കാര്യത്തിന്റെ മേലൊരു കാര്യത്തെ താലീഖാക്കിയാൽ അത് മുംകിനാണ് എന്നാണ്. ഇസ്തിഖ്റാറുൽ ജബൽ ഫിൽ മക്കാന് മുംകിനായതുകൊണ്ട് അതിന്റെ മേൽ മുഅല്ലഖായ റുഅയത്തുല്ലാഹി ഫിദ്ദുന്യയും മുംകിനാണ്, ജായിസാണ് എന്നാണ് ബഹുമാന്യരായ നമ്മുടെ ഇൽമുൽ കലാമിന്റെ പണ്ഡിതന്മാർ വ്യക്തമായി അഖീദ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു. അപ്പൊ അള്ളാഹു തആലയുടെ കാണൽ ഇവിടെ വെച്ച് തന്നെ അനുവദനീയമാണ്. നേരെ മറിച്ച് ഇവിടെ വെച്ച് ഇനി അള്ളാഹു താലാനെ മുത്ത് ഹബീബ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമേ ദുനിയാവിൽ നിന്ന് ഇസ്രാ മിഅ്റാജിന്റെ രാത്രി കണ്ടിട്ടുള്ളൂ, അല്ലാതെ ആരും കാണൂല. വുഖൂഇനെയാണ് നഫി ചെയ്യണത്, ജവാസിനെ നഫി ചെയ്യൂല. കാണൽ അനുവദനീയമാണു, കാണാം. സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഷർവാനി ഒന്നാം വാള്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ സ്വപ്നത്തിൽ കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ദുനിയാവിൽ സ്വപ്നത്തിലല്ലാതെ യഖ്ലത്തിൽ അള്ളാഹുവിനെ ആരും കാണൂല. അത് നബി തങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. വലൈന ഫിദ്ദുന്യാ തറാഹു ലിഖൗലിഹി സിവൽ മുസ്തഫ ഇദ് കാന ബിൽ ഖുർബി ഉഫ്രിദാ.
ലൻ തറാനി എന്ന് അല്ലാഹു തആല ഖുർആനിൽ തന്നെ സൂറത്തു അൽ അഅറാഫ് 143-ാമത്തെ ആയത്തിൽ പറഞ്ഞിരിക്കയാൽ വലാ ഐന ഫിദ്ദുന്യാ തറാഹു, ഒരു കണ്ണും അല്ലാഹനെ ഇവിടെ വെച്ച് സ്വപ്നത്തിലല്ലാതെ നേരിട്ട് കാണൂല. അതിൽ കൗലി അല്ല തന്നെ പറഞ്ഞതാണ്, സിവൽ മുസ്തഫ നബി തങ്ങളല്ലാതെ കാണൂല. ഇത് കാന ബിൽ ഖുർബി ഉഫിരിദാ, അല്ലാഹു തആല മുത്തനബിക്ക് പ്രത്യേകം ഒരു സ്ഥാനം കൊടുത്തു, അങ്ങനെ കാണും, കണ്ടിട്ടുണ്ട്. ഇസ്രാ മിഅ്റാജിന്റെ അന്ന് 9 പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് ബഹുമാനപ്പെട്ട ഇമാമുന നവവി റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള മഹത്തുക്കളൊക്കെ ഖിലാഫുള്ള മസലയാണ്, കണ്ടോ കണ്ടില്ലേ എന്ന് പലരും പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരെല്ലാം ബഹുമാനപ്പെട്ട അല്ലാമ സുബിക്കി അടക്കം, ഇമാം മഹല്ലി അടക്കം, ഇമാം സുയൂത്തി തങ്ങളടക്കം, ബഹുമാന്യരായ ഇമാം അബുൽ ഹസനിൽ അശ്അരി തങ്ങളടക്കം ഒക്കെ അള്ളാഹു താലാനെ കണ്ടിട്ടുണ്ട്. ബി ഐനൈ റഅസിഹി, നേരെ കണ്ടുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഇസ്രാ മിഅ്റാജിൽ കണ്ടിട്ടുണ്ട് എന്നാണ് പ്രബലമാക്കുന്നത്. അല്ലാതെ ആരും ഇവിടെ വെച്ച് കാണൂല. വമൻ ഖാല ഫിദ്ദുന്യാ യറാഹു ബിഐനിഹി ഫദാലിക സിന്ദീഖുൻ ത്വഗാ വതമറദാ. വമൻ ഖാല ഫിദ്ദുന്യാ റആഹു, അള്ളാഹുവിനെ ഞാൻ കണ്ടു എന്ന് ഇവിടെ വെച്ച് കണ്ടു എന്നാരെങ്കിലും പറഞ്ഞാൽ, ബിഐനി കണ്ടുകൊണ്ട് കണ്ടെന്ന് പറഞ്ഞാൽ, മനാമിലല്ലാതെ യഖ്ലത്തിൽ കണ്ടെന്ന് പറഞ്ഞാൽ, ഫദാക സിന്ദീഖുൻ, അവൻ മതപരിത്യാഗിയാണ്, മതത്തിൽ നിന്ന് മതനിഷേധിയാണ് അവൻ. ത്വഗാ വതമറദ, അതിക്രമം കാട്ടിയവനും തെറ്റുകാട്ടിയവനുമാണ്, അങ്ങനെ ഉണ്ടാകൂല. അള്ളാഹു താലാക്ക് ഹുലൂൽ ഇത്തിഹാദ് ഇല്ലല്ലോ, അതൊക്കെ അള്ളാഹു താലാക്ക് മുഹാലാണ്. അതുപോലെ തന്നെ അള്ളാന്റെ റുയ്യത്ത് ഇവിടെ വെച്ച് അഖലിയായ മുഹാലല്ല, പക്ഷെ അള്ളാഹുവിന്റെ മുത്തനബിക്കെ ഇവിടെ വെച്ച് വുഖൂഅ ഉണ്ടായിട്ടുള്ളൂ. ആഖിറത്തിലോ വറുയ്യത്തുല്ലാഹി തആല ബിൽ ബസ്വർ ജായിസത്തു ഫിൽ അഖൽ വാജിബത്തു ബിൻ നഖൽ, അള്ളാഹു തആലാനെ എല്ലാ മുഅ്മിനീങ്ങളും കാണും എന്ന് ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്. ഇത് സ്വഹീഹ് ആണ്. ശറഹുൽ അഖായിദ് 105-ാം പേജിൽ ഈ കാര്യം വ്യക്തമാക്കി പറഞ്ഞിട്ടുമുണ്ട്. ചുരുക്കത്തിൽ ALLAAHUVINE KAANAL അത് അനുവദനീയമാണ്. ആഖിറത്തിൽ വസതറൗന റബ്ബകും കമാ തറൗനൽ ഖമറ ലൈലത്തൽ ബദർ, മേഘമില്ലാത്ത രാത്രി ആകാശത്തുള്ള പൗർണമിയെ ഇവിടെ വെച്ച് എങ്ങനെ കാണാൻ സാധിക്കുമോ അതിലും ഭംഗിയായി അള്ളാഹിനെ വിശ്വാസികൾ നാളെ ആഖിറത്തിൽ കാണുമെന്ന് ബഹുമാനപ്പെട്ട സ്വഹീഹുൽ ബുഖാരിയിലെ സ്വഹീഹായ ഹദീസുണ്ട്. ഇവിടെ വെച്ച് അള്ളാഹുവിന്റെ മുത്ത് നബിയെ അള്ളാഹുവിനെ കണ്ടിട്ടുള്ളൂ. ഇതാകുന്നു അവിശദമായിട്ടുള്ള വിശദീകരണം.